നവംബർ പതിനാലിന് ബീഹാറിന്റെ ജനവിധി അറിയാം. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പിനാണ് ബീഹാർ ഒരുങ്ങിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം വോട്ടർമാരെ എത്രമാത്രം സ്വാധീനിച്ചുവെന്നും ബീഹാർ ഫലത്തോടെ അറിയാൻ സാധിക്കും. ഒരുപക്ഷെ രാഹുലിന് ബീഹാർ പിന്തുണ പ്രഖ്യാപിച്ചാൽ അത് ഇന്ത്യയുടെ ഭാവിയെ തന്നെ അപ്പാടെ മാറ്റിമറിക്കുമെന്നത് ഉറപ്പാണ്. ബീഹാറിനെ സംബന്ധിച്ച് ഓരോ തിരഞ്ഞെടുപ്പും ഓരോ മഹായുദ്ധങ്ങളാണ്. വാണവരേക്കാൾ ഓരോ തെരഞ്ഞെടുപ്പിലും വീണവരാണ് അവിടെ അധികവും. ഒന്നര പതിറ്റാണ്ടുകാലത്തെ ലാലു പ്രസാദ് യാദവിന്റെയും റാബ്രി ദേവിയുടെയും സർക്കാരിന് അന്ത്യം കുറിച്ചത് രണ്ടായിരത്തി അഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പ് തൂക്കുസഭയിലാണ് എത്തി നിന്നത്. രാഷ്ട്രപതി ഭരണത്തിന് ശേഷം ആ വർഷം അവസാനം വീണ്ടും നടന്ന തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ J D U B J P സഖ്യം അധികാരത്തിലെത്തി. അഞ്ചു വർഷം ഭരിച്ച ശേഷം രണ്ടായിരത്തി പത്ത് തെരഞ്ഞെടുപ്പിൽ നൂറ്റി പതിനഞ്ച് സീറ്റും ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം വോട്ടുമായി നിതീഷിന്റെ പാർട്ടി വളരെ മുന്നിലാണ് ഫിനിഷ് ചെയ്തത്. സോഷ്യലിസ്റ്റിനൊപ്പം നിന്ന് തൊണ്ണൂറ്റിയൊന്ന് സീറ്റും പതിനാറ് പോയിന്റ് നാല് ഒൻപത് ശതമാനം വോട്ടുമായി ബി ജെ പിയും ബീഹാറിൽ വേരുറപ്പിച്ചു. അന്ന് R J D L J P സഖ്യം നേടിയത് ഇരുപത്തിയഞ്ച് സീറ്റ് മാത്രമാണ്. ആർ ജെ ഡിക്ക് ഇരുപത്തിരണ്ടും എൽ ജെ പി മൂന്നും സീറ്റുമാണ് ലഭിച്ചത്. കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ച് നാല് സീറ്റും എട്ട് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം വോട്ടും ലഭിച്ചു. എന്നാൽ ഭരണം പൂർത്തിയാക്കും മുൻപ് എൻ ഡി എ വിട്ട നിതീഷ് കുമാർ രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശത്രുപാളയത്തിലെ ആർ ജെ ഡിയുമായി സഖ്യമുണ്ടാക്കി നാൽപ്പത്തിയൊന്ന് പോയിന്റ് എട്ട് നാല് ശതമാനം വോട്ടും നൂറ്റി എഴുപത്തിയെട്ട് സീറ്റും നേടി മോദി തരംഗത്തെ പോലും നിഷ്പ്രഭമാക്കി അധികാരത്തിലെത്തി. ആർ ജെ ഡിയാണ് പതിനെട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം വോട്ടും എൺപത് സീറ്റും നേടി ഏറ്റവും വലിയ കക്ഷിയായതെങ്കിലും നിതീഷിന് തന്നെയായിരുന്നു അന്നും മുഖ്യമന്ത്രി പദം. കോൺഗ്രസ് മത്സരിച്ച നാൽപ്പത്തിയൊന്നിൽ ഇരുപത്തിയൊന്ന് സീറ്റിലും വിജയിച്ചു. ബി ജെ പി അൻപത്തിമൂന്ന് സീറ്റും എൻ ഡി എ ആകെ മുപ്പത്തിനാല് പോയിന്റ് പൂജ്യം എട്ട് ശതമാനം വോട്ടും അൻപത്തിയെട്ട് സീറ്റും നേടിയെങ്കിലും നിതീഷ് ഇല്ലാത്തതിനാൽ അധികാരം സ്വപ്നമായി അവശേഷിച്ചു. എന്നാൽ അധികകാലം ആർ ജെ ഡിയെ നിതീഷ് ഒപ്പം നിർത്തിയില്ല. തേജസ്വിയെ കൈയൊഴിഞ്ഞ് എൻ ഡി എ പാളയത്തിൽ തന്നെ നിതീഷ് തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത് തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്കൊപ്പം മത്സരിച്ച് ജയിച്ച അദ്ദേഹം രണ്ട് വർഷം പൂർത്തിയാവും മുൻപ് വീണ്ടും ആർ ജെ ഡിക്കൊപ്പം ചേർന്ന് മുഖ്യമന്ത്രിയായി. ഒരിക്കൽ കൂടി അവരെ പെരുവഴിയിലാക്കി എൻ ഡി എയിൽ തന്നെ തിരികെ ചേക്കേറി. നിരന്തരം കളം മാറി പാൽത്തൂറാം എന്ന വിളിപ്പേരോടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് രണ്ട് പതിറ്റാണ്ടായി തുടരുന്ന നിതീഷിന് പഴയ പോലെ ആരോഗ്യം ഇപ്പോഴില്ല. എങ്കിലും സ്ത്രീകൾക്കും അതിപിന്നാക്ക വിഭാഗത്തിനുമിടയിൽ ജനപ്രിയനായി നിതീഷ് തന്നെ തുടരുന്നുണ്ട്. അധികാരത്തിൽ നിന്ന് ഏറെക്കാലമായി വെളിയിലെങ്കിലും നിതീഷിന്റെ അനാരോഗ്യവും വളരെ കാലത്തെ ഭരണത്തിലുള്ള വിരുദ്ധ വികാരവും വോട്ടാക്കണമെന്നാണ് ആർ ജെ ഡിയുടെ പ്രതീക്ഷ. ഇടക്കാലത്ത് നിതീഷിനൊപ്പം തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ജാതി സെൻസസ് നടന്നതെന്നും പിന്നോക്കക്കാർക്ക് അറുപത്തിയഞ്ച് ശതമാനം സംവരണം പ്രഖ്യാപിച്ചതെന്നും തേജസ്വി യാദവ് പറയുന്നുണ്ട്. ബി ജെ പി ആ സംവരണം പിടിച്ചു വെച്ചിരിക്കുകയാണെന്നും തങ്ങൾ അധികാരത്തിലെത്താതെ പിന്നാക്കക്കാർക്കും അതിപിന്നാക്കക്കാർക്കും രക്ഷയില്ലെന്നുമാണ് തേജസ്വിയുടെയും കോൺഗ്രസിന്റെയും മഹാസഖ്യത്തിന്റെയും വാദം. ബീഹാറിലെ ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ നൂറ്റിയഞ്ചും എപ്പോഴും ഒരേ ജാതിയിലുള്ളവരെയാണ് ജയിപ്പിച്ചിട്ടുള്ളത്. ഈ മണ്ഡലങ്ങളിൽ കുറഞ്ഞത് തൊണ്ണൂറും തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് ഇന്ത്യ സഖ്യം ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. നൂറ്റി പതിമൂന്ന് മണ്ഡലങ്ങളിൽ മൂന്നിൽ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും ഒരു ജാതി തന്നെ ജയിക്കുന്നു എന്ന സത്യവും മുന്നണികൾ തിരിച്ചറിയുന്നുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിയാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയത്, ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം. ബി ജെ പി പത്തൊൻപത് പോയിന്റ് നാല് ആറ് ശതമാനം, ജെ ഡി യു പതിനഞ്ച് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനവും കോൺഗ്രസ് ഒൻപത് പോയിന്റ് നാല് എട്ട് ശതമാനം, ഇടതു പാർട്ടികൾ നാല് പോയിന്റ് ആറ് നാല് ശതമാനം എന്നിങ്ങനെയാണ് വോട്ട് ശതമാനം. പന്ത്രണ്ടായിരം വോട്ടിന്റെ വ്യത്യാസമായിരുന്നു മുന്നണികൾ തമ്മിലുണ്ടായിരുന്നത്. ഇത് മറികടക്കുമെന്നും മഹാസഖ്യം ബീഹാറിൽ ചരിത്രം കുറിക്കുമെന്ന് തേജസ്വി യാദവ് ഉറപ്പു പറയുന്നുണ്ട്.